Hello hello hello, welcome back to Lakshmi's Veg Corner. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കല്ലേ? എന്താല്ലേ ഫുൾ പൊളിയാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും വേനൽ മഴയൊക്കെ കിട്ടി ചൂടിനൊക്കെ ഒരു ആശ്വാസം ഉണ്ട് അല്ലേ? അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇന്നും നമ്മൾ റെസിപ്പിയല്ല, ഒരു യാത്രയുടെ അനുഭവങ്ങൾ ആണ് നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കാനായിട്ട് പോണത്. അപ്പോൾ സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം കുതിരാൻ തുരങ്കമൊക്കെ കടന്ന് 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 നമ്മൾ പാലക്കാട് വരെ പോവാണ്. എന്തിനാ പാലക്കാട് പോണേന്നൊക്കെ വഴിയേ പറയാം. നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം രാമശ്ശേരിക്കാണ് പോണത്, ആദ്യം പോണത്. അപ്പോൾ നമ്മളിതാ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫേമസ് രാമശ്ശേരി ഇഡ്ഡലിക്കട. ഞങ്ങളൊരു ഉച്ച സമയമൊക്കെ ആയിട്ട് ആയപ്പോഴാട്ടോ അവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് ഷോപ്പ് ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു. എന്നാലും ഇഡ്ഡലി നമുക്ക് കിട്ടി. ഇതാണ് കേട്ടോ അവിടുത്തെ ഇഡ്ഡലി. ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ പേര് മാത്രമേ ഉള്ളൂ, സംഭവം ദോശയുടെ ഒരു ഷേപ്പിലൊക്കെയാണ് കേട്ടോ ഇരിക്കണേ. ഒന്നും പറയാനില്ല, കിടിലനായിരുന്നു. പൂ പോലത്തെ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. ഒപ്പം ചട്നി, സാമ്പാർ, ചട്നിപ്പൊടി, അതുപോലെ ഒരു ഉള്ളിച്ചമ്മന്തി, വെളിച്ചെണ്ണ ഒക്കെ യഥേഷ്ടമാണ്. നമ്മുടെ മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കും. ഇതായിരിക്കണ ചേച്ചിയാണ് അതിൻ്റെ ഓണർ. അപ്പോൾ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ഏ നമ്മുടെ ഹിൽ വ്യൂ പാർക്കാണ് പാലക്കാടുള്ള. നിങ്ങൾ പല വീഡിയോസും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, കാണാത്തവരെന്തായാലും കാണുക, പോയി ആസ്വദിക്കുക. ഇതാണ് സ്ഥലം. ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് പിറന്നാളുകൾ, ചെറിയ ചെറിയ ഫങ്ഷൻസ്, ഗെറ്റ് ടുഗദേഴ്സൊക്കെ ഇവിടെ വെച്ച് ഓർഗനൈസ് ചെയ്യാനുള്ള ഒരു സ്പേസും കൂടി ഉണ്ട്. ഇവിടെ തന്നെ ഇവരുടെ തന്നെ റിഫ്രഷ്മെൻറ്റ്സ് ഉണ്ട്. കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ്, ബർഗേഴ്സ് അങ്ങനത്തെയൊക്കെ കിട്ടുന്ന ചെറിയൊരു കടയുണ്ട് കേട്ടോ. ഇതിൻ്റെ എൻട്രി ഫീസ് വരണത് നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്കുള്ള എൻട്രിയാണ് നൂറ് രൂപ എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് കയറണില്ല എന്നുണ്ടെങ്കിൽ അൻപത് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു പാർക്ക് ഏരിയ ആസ്വദിക്കാനായിട്ട് പറ്റും. ഇതാണ് പാർക്ക്. അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, നല്ല നീറ്റാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു വിധപ്പെട്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും. കണ്ടോ, ചിന്നും പൊന്നൊക്കെ ഫുൾ ഹാപ്പിയാണ്. ആ ബോൾസിൻ്റെ ഒക്കെ ഇടയിൽ കിടന്ന് കുത്തി മറിയലാണ് ഇവരുടെ പണി, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ പോകണ്ടെങ്കിൽ എന്തായാലും ഒരു വൈകിട്ട് സമയത്തൊക്കെ ഒരു വെയിലാറിയ നേരത്ത് പോകണമായിരിക്കും കുറച്ചും കൂടിയും നല്ലത്. കാരണം ഇതൊരു കുന്നിൻ്റെ മുകളിലാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഉച്ച നട്ടുച്ച നേരത്താണ് നമ്മൾ രാമശ്ശേരി എത്തിയത്. അവിടെ നിന്നൊരു കുറച്ചും കൂടി ദൂരേ ഉള്ളൂ ഈ പാർക്കിലേക്ക്. അപ്പോൾ നമ്മൾ എത്തിയ സമയം നല്ല വെയിലുള്ള സമയമായിരുന്നു.
എന്നാലും സാരില്ല, കാരണം കളിക്കണ ഏരിയയിലൊക്കെ തണലുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല ആശ്വാസം. ഊഞ്ഞാലിൻ്റെ അവിടെയും ഇരിക്കാനുള്ള സ്പേസിലൊക്കെ നല്ല തണലായിരുന്നു കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇത് ഇത്ര ഇത് ഈ ഇതുപോലെ നല്ല നീറ്റായിട്ട് തന്നെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും എന്തായാലും ഒരു തവണയെങ്കിലും പോയി നോക്കണം. കാരണം നമ്മൾ ഇതാ നമ്മൾ നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറി കഴിഞ്ഞു. നടക്കുമ്പോൾ ആദ്യമായിട്ട് കയറുന്നവർക്കൊരു ചെറിയൊരു പേടി ഉണ്ടാവും കേട്ടോ. കാരണം അത് പൊട്ടി വീഴുമോ, കുട്ടികൾക്കൊക്കെ നല്ല പേടിയായിരുന്നു, അമ്മ അത് പൊട്ടി വീഴുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പൊട്ടൊന്നുമില്ല എന്ന് ഉള്ള നമുക്കറിയാലോ, പൊട്ടൊന്നുമില്ല, കാരണം നല്ല സേഫായിട്ട് തന്നെയാണ്. അധികം ഹൈറ്റൊന്നുമില്ല. അതാ താഴത്ത് ഇങ്ങനെയാണ് സംഭവം. താഴത്തൊരു ചെറിയ പോണ്ടും ചെറിയ ജൈൻ വീലൊക്കെ ഉണ്ട്. ഇത്രയേ ഉള്ളൂ ഏരിയ. പക്ഷേ നന്നായിട്ട് നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ് എന്താന്ന് കാണാനും ആസ്വദിക്കാനും ഒക്കെ തന്നെ പറ്റും. അതുപോലെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ഏരിയ ഉണ്ട്. അപ്പം അതാണ് കേട്ടോ നമ്മുടെ ഗെറ്റ് ടുഗദറൊക്കെ നടത്താൻ പറ്റുന്ന ഏരിയ. അപ്പം ഞങ്ങളിവിടെ വരുമ്പോൾ ഒരു സ്കൂൾ കുട്ടികളെയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ടീച്ചേഴ്സ്. അവിടെ പാട്ടും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയണത്. നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു, നന്നായിട്ട് കളിക്കാനൊക്കെ പറ്റി. അപ്പോൾ എന്തായാലും എല്ലാവരും പോകണം. ഞാൻ വീണ്ടും ഹൈ ഹിൽ വ്യൂ എന്നാണ് നമ്മുടെ പാർക്കിൻ്റെ പേര് വരണത്. സ്ഥലം പാലക്കാടാണ്. അപ്പോൾ എല്ലാവരും പോവും കാണും എന്നൊക്കെ വിചാരിക്കണു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയും കൊണ്ട് കാണുന്നത് വരേക്കും ബൈ, ടേക്ക് കെയർ.